അങ്ങനെ ഞായറാഴ്ചത്തെ പതിവ് പരിപാടികളാണ് അമ്പലത്തിലേക്ക് പോക്ക്. ഉഴിഞ്ഞു വെച്ച ചില്ലറകളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോണത്. ഗണപതിയുടെ അടുത്തേക്കാണ്. എനിക്കിപ്പോൾ ഗണപതിനെ വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എൻ്റെ കമ്മലിൻ്റെ പിരി പോയിട്ടോ. എന്നിട്ട് ഞാൻ ഗണപതിനെ വിളിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടി. എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. റോഡ് സൈഡിലായതുകൊണ്ട് അവിടെ ചുറ്റിലും പരിപാടികളൊന്നുമില്ല കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രസാദം നേരെ ശിവന്റെ അമ്പലത്തേക്ക് വന്നപ്പോൾ ദാ പശുവിനെ കുളിപ്പിക്കാറുന്നേ. എല്ലാ പശുവിൻ്റെയും മേത്ത് ചാണകം കണ്ടപ്പോഴേ അവൻ അയ്യേ പറയൽ തന്നെയായിരുന്ന പണി. അത് അടയ്ക്കുമ്പോഴേക്ക് എത്തണം എന്നൊക്കെ വിചാരിച്ചേ, പക്ഷെ പറ്റിയില്ല. മാത്രമല്ല അന്ന് അമ്പലത്തിൽ വല്ലാത്തൊരു തിരക്കായിരുന്നു കേട്ടോ. ഗണപതി ഹോമം എന്തൊക്കെയോ വലിയ വലിയ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രല്ലടാ, അതാ ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് ന്യൂസ് ചാനലിന്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഗ്യാപ്പിൽ കൂടെ എന്നെ കണ്ടോട്ടെ വെച്ച് ഞാൻ കുറച്ച് നേരം അവിടെ ചീറി കളിച്ച് നിന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ നീരവന് വല്ലാത്തൊരു വിശപ്പ്. വേഗം പ്രസാദമൊക്കെ എടുത്തിട്ട് അവിടെ കുറേ നേരം ചീറി കളിച്ച് നിന്നു. പ്രസാദത്തിന്റെ കൂടെ നെൽക്കതിരും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേടിച്ചിട്ട് നേരെ നമ്മള് ഊട്ടുപുരാന്നാണോ പറയണേന്ന് അറിയില്ല, ഫുഡൊക്കെ തരാൻ വേണ്ടിയിട്ടൊരു ഹോളുണ്ട്, അവിടെ ചെന്നിരുന്നു കേട്ടോ. ഇന്ന് വലിയ പൂജയ്ക്കുള്ളതുകൊണ്ട് അതുകൊണ്ട് ഉപ്പുമാവൊക്കെ തോനെ ഉണ്ടായിരുന്നേ. നീരവിന് രാവിലെ തൊട്ടേ നല്ല ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചുക്ക് കാപ്പി കിട്ടിയപ്പോൾ ഞങ്ങളെ ഹാപ്പി എന്നാ വിചാരിച്ചു, പക്ഷെ അവ അത്ര ഹാപ്പി ആയിരുന്നില്ല. എരിവാന്ന് പറഞ്ഞിട്ട് കുടിച്ചൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നിട്ട് ഇതാ കയ്യോടെ അത് ഒട്ടിച്ചു വെച്ചു കേട്ടോ. നമ്മുടെ മുന്നിൽ തന്നെ ഡോർമ ഒട്ടിച്ചു വെച്ചത്, ഐശ്വര്യം വാരിച്ചൊരിയട്ടേന്ന്. അത് കഴിഞ്ഞ് കുറച്ചു നേരം നീരവിന്റെ കൂടെ അവിടെ പോയി നിന്നു കേട്ടോ. രാവിലെ തന്നെ മാലതി ചേച്ചി എത്തിയിട്ട് നല്ല കത്തി വിടുന്നുണ്ട് കേട്ടോ നീരവിൻ്റെ അടുത്ത്. എന്തേലാവട്ടെ വെച്ചിട്ട് ഞാൻ ഒരു കോളമ്പി പൂവ് എടുത്തിട്ട് അവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. അതിനിടയിൽ മാലതി ചേച്ചി ഇതെന്ത് പൂവാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചെമ്പരത്തി പൂവെന്നാണ് അവൻ മറുപടി പറഞ്ഞേ. പിന്നെ എൻ്റെ മോനാണല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തേലും ആവട്ടെ, കുറച്ച് നെൽക്കതിരി ഇവിടെ ഒരു ആൻറ്റിക്ക് കൊടുക്കാണ്ടായിരുന്നേ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye, see you.